സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തി എന്ന കേസാണ് ബാലചന്ദ്ര മേനോൻ മിനു മുനീറിനെതിരെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. തൊട്ടുമുമ്പ് minu muneer ബാലചന്ദ്ര മേനോനെതിരെ കേസ് കൊടുത്തത് തള്ളിപ്പോയി. കാരണം തെളിവുകളില്ല എന്നാണ് പോലീസ് പറയുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്നെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ബാലചന്ദ്ര മേനോൻ തന്നോട് ലൈംഗിക അതിക്രമവും അശ്ലീല ദൃശ്യങ്ങൾ കാണിക്കാൻ ശ്രമിച്ചു എന്നുമാണ് മിനു മുനീർ ഉന്നയിച്ചിരുന്ന കേസ്. എന്നാൽ ഇതിന് തെളിവുകളില്ല എന്ന കാരണത്താൽ പോലീസ് കേസ് ഒഴിവാക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ബാലചന്ദ്ര മേനോൻ ഇപ്പോൾ മിനു മുനീറിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ബാലചന്ദ്ര മേനോൻ മിനു മുനീറിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്.